ഹലോ മുത്തുകളെ, ഇങ്ങോട്ടൊന്ന് നോക്കിയപ്പോൾ ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു തറയിലും ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റിയ ചെറുപ്പത്തിലേ കായ്ക്കുന്ന ആപ്പിൾ ചാമ്പ വരുന്നുണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല സ്ഥലങ്ങളിൽ പല പേരാണ് പറയുന്നത്, ആപ്പിൾ ചാമ്പ, അതേപോലെ തന്നെ പന്നീർ ചാമ്പ. അപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നല്ല സൂപ്പർ പ്ലാന്റ്സ് ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ തറയിലും ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റിയ, സ്ഥല സൗകര്യം കുറവുള്ളവർക്കൊക്കെ വളർത്താൻ പറ്റിയ നല്ല സൂപ്പർ പ്ലാന്റ്സ്. അത് ഹൈറ്റ് ഒന്നും വെക്കില്ല, ഏത് കൊച്ചു പിള്ളേർക്ക് പോലും പറിക്കാൻ തക്കുന്ന രീതിയിൽ കായ്ക്കുന്ന പ്ലാന്റ്സ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ റെഡി ആയിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ്സ് സൈസ്. നമ്മൾ പ്ലാ കാ സ്റ്റാർട്ട് ചെയ്ത പ്ലാന്റ്, അതുപോലെ തന്നെ കായ്ച്ച് സ്റ്റാർട്ട് ചെയ്ത പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. നിറയെ പൂക്കളോട് കൂടിയുള്ള പ്ലാന്റ്സ് ആണ് കസ്റ്റമറിന് കൊടുക്കുന്നത്. കൂടിപ്പോയാൽ ഒന്ന് ഒരു മാസത്തിനുള്ളിൽ തന്നെ കായ്ക്കുന്ന നല്ല അടിപൊളി സൂപ്പർ പ്ലാന്റ്സ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഈ ആഴ്ച നമ്മൾ പോസ്റ്റ് ഇട്ടപ്പോൾ ഒരുപാട് കസ്റ്റമർ നമ്മളെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വീണ്ടും വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ചാമ്പയാണ് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത്. ഏറ്റവും ചെറുപ്പത്തിലേ കായ്ക്കുന്ന, അതും നിറയെ മൊട്ടോട് കൂടി നിൽക്കുന്ന സൂപ്പർ പ്ലാന്റ്സ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഒരു രണ്ടാഴ്ച അല്ലെന്നുണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് കായ്ക്കുന്ന നല്ല അടിപൊളി പ്ലാന്റ്സ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമുക്ക് മെസ്സേജ് ഇട്ടാൽ മതി.